ഹായ്, ഇന്ന് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ഈവനിങ് ആയിരുന്നു കേട്ടോ. എന്നത്തേലും കാലം കൂടുതൽ ജോലികൾ ഇന്ന് ചെയ്യാൻ പറ്റി. കാരണം മഴ അങ്ങോട്ട് മാറി നിൽക്കുകയായിരുന്നേ. കുറച്ച് സമയം കൊണ്ട് ഒരുപാട് ജോലികൾ തീർത്ത് കേട്ടോ. റോസയൊക്കെ ഇങ്ങനെ ചുറ്റി നടന്നൊന്ന് നോക്കി അതിനകത്ത് യെല്ലോ കളറിലുള്ള ലീവ്സ് എല്ലാം പറിച്ചു കളഞ്ഞിട്ടുണ്ടായിരുന്നേ. നമ്മുടെ ഈ മൊട്ട് കണ്ടോ, പെസ്റ്റിൻ്റെ ആക്രമണം നന്നായിട്ടുണ്ട്. പിന്നെ അത് വിടർന്ന് വരാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ആ പെസ്റ്റിസൈഡ് എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന്, ഞാൻ കൊടുക്കുന്ന പെസ്റ്റിസൈഡ് ഏതാന്നൊക്കെ പറഞ്ഞൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ടൈമില്ല, ഒരു മൂന്ന് മിനിറ്റോളം ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. എന്നിട്ട് ഈ റോസയുടെ എല്ലാം ചുവടെല്ലാം ഒന്ന് ഇളക്കി അതിന് കുറച്ച് മണ്ണിര കമ്പോസ്റ്റും ചാണകപ്പൊടിയും മണ്ണും കൂടെ ചേർത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റിന് ഇതുപോലെ നമ്മൾ വെയിലത്തേക്ക് മാറ്റി വെച്ച് ഫെർട്ടിലൈസറൊക്കെ കൊടുത്തതിൻ്റെ നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ റോസയ്ക്കും കൂടി നമുക്കങ്ങനെ ചെയ്ത് നോക്കാം അല്ലേ. ഒരു റോസയ്ക്ക് കൊടുക്കുമ്പോൾ എല്ലാവർക്കും കൊടുക്കണ്ടേ, അങ്ങനെ എല്ലാ റോസയ്ക്കും അതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാവർക്കും നല്ലതായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. പക്ഷേ യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റിൻ്റെ അടുത്ത് എനിക്ക് വന്നില്ലെങ്കിൽ എന്തോ ഒരു വിഷമമാണ് കേട്ടോ. കാരണം നല്ല മണമാണ്, ഭയങ്കര അത് കാണുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷമാണ് കേട്ടോ. നല്ല ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. വൺ ഇയർ ആയി ഇത് മേടിച്ച് വെച്ചിട്ട്, പക്ഷേ ഇപ്പോഴാണ് ഇത്രയും നിറച്ച് പൂ കാണുന്നത്. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Stay happy.